ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നേ, എൻ്റെ ഹെയർ കെയർ വീഡിയോ കാണിക്കുമെന്ന് ചോദിച്ചുകൊണ്ട്. ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് ഹെയർ കെയർ വീഡിയോ ഒന്നും വീഡിയോ ആയിട്ടല്ല, അല്ലാതെ എനിക്കായിട്ട് ഞാൻ ഒന്നും ചെയ്യൂല. സാധാ എണ്ണ മാത്രമാണ് ഞാൻ തേക്കണത്, കാച്ചിയ എണ്ണ. അത് കുറേ വർഷങ്ങളായിട്ട് കാച്ചിയ എണ്ണ തന്നെയാണ് ഉപയോഗിക്കണത്. അത് തീർന്നാലും ഞാൻ പച്ച വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കണത്. വേറെ എണ്ണയൊന്നും ഞാൻ മാറ്റി ഉപയോഗിച്ചിട്ടേ ഇല്ല. പിന്നെ ഒന്നാമത്തെ കാര്യം, പാരമ്പര്യമായിട്ട് ഞങ്ങളുടെ കുടുംബത്തിൽ തലമുടിയുള്ള ടീംസുണ്ട്. അപ്പം അതിൻ്റെ വക എനിക്ക് കിട്ടിയതാണ്. അപ്പം ഞാനായിട്ട് മാത്രം വളർത്തിയെടുത്തതല്ല ഒരിക്കലും. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ട് കിട്ടുമല്ലോ, വരുന്ന തലമുറയ്ക്ക് കിട്ടും. അങ്ങനെ കിട്ടിയതാണ് ഞാൻ ഈ കൊണ്ട് നടക്കുന്നത്. പിന്നെ ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യണ ഒന്ന് രണ്ട് കാര്യങ്ങൾ വേണമെങ്കിൽ പറഞ്ഞു തരാം. എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യണത്. തൈറോയിഡും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഭയങ്കര മുടി കൊഴിച്ചിലായിരിക്കും. എനിക്ക് കോതമ്പഴെല്ലാം എപ്പോഴും പോവും. അങ്ങനെ ഞാൻ ആ ഒരു വിഷമം, എൻ്റെ ആ ഒരു വിഷമം മാറ്റാനായിട്ട് ഒന്ന് രണ്ട് പ്രോഡക്റ്റ്സൊക്കെ യൂസ് ചെയ്യണുണ്ട്. അത് നാച്ചുറലായിട്ടുള്ള തന്നെ, പക്ഷേ കെമിക്കലും കാര്യങ്ങളൊന്നും ഉള്ളതല്ല. ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര സൗണ്ട് കേൾക്കണല്ലേ, ബാക്കിൽ ആരൊക്കെ സംസാരിക്കണം. എൻ്റെ സൗണ്ട് കേൾക്കാമോ നിങ്ങൾക്ക്? അത് മതി. ഞാൻ ഉപയോഗിക്കണത് പറഞ്ഞുതരാം. എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് കാച്ചിയ എണ്ണ. ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ച കുപ്പിയാണ് കേട്ടോ. അതിനകത്ത് ഇട്ടാണ്, അല്ല ഒഴിച്ചാണ് ഞാൻ തലയിൽ തേക്കണത്. ഇതാകുമ്പോൾ എല്ലാ സൈഡിലും കിട്ടും നമുക്ക്. അമ്മയൊക്കെ ആദ്യമേ കാച്ചിയ എണ്ണയൊക്കെ ഉണ്ടാക്കി തന്ന് ശീലിച്ച് കാച്ചിയ എണ്ണയാണ് ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യണത് കേട്ടോ. തീരണ തീരണ അനുസരിച്ച് കാച്ചിക്കൊണ്ടേയിരിക്കും. വേണമെങ്കിൽ ഞാൻ കാച്ചണ വീഡിയോ ഇത് തീർന്നിട്ട് ഇടാം. ഇതല്ല, ഇതിൽ വേറൊരു കുപ്പി അരക്കുപ്പിയും കൂടെ ഉണ്ട്. അത് തീർന്നിട്ട് ഞാൻ ഇടാം കേട്ടോ. അല്ല പ്രത്യേകിച്ച് എനിക്ക് ഹെയർ കെയർ ചെയ്യണ വീഡിയോ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ ചെയ്യേയില്ല. ഇതാണ് എൻ്റെ കാച്ചിയ എണ്ണ. നല്ല മണമാണ് കേട്ടോ. ഞാൻ ഉലുവ അങ്ങനത്തെ കുറേ ആക്രി ഇക്രി പച്ചക്കറി പച്ചില സാധനങ്ങളൊക്കെ ഇട്ട് ഉണ്ടാക്കണതാണ് കേട്ടോ. ഈ കുപ്പിയിലെ സംഭവമൊക്കെ ഒടിഞ്ഞു പോയി. ഇതാ നോക്ക്, നമ്മൾ എടുത്തിട്ട് വയ്ക്കുമ്പോഴേ കൈ തട്ടിയൊക്കെ തറയിൽ വീണ് ഒടിഞ്ഞൊടിഞ്ഞു പോകും. എന്നാലും ഈ 2-3 ഹോളിൽ കൂടെയൊക്കെ വരും. കൊള്ളാം കേട്ടോ, ഇത് നല്ലതാണ്. ഇങ്ങനത്തെ ഒരു കുപ്പി വാങ്ങിച്ച് എണ്ണ യൂസ് ചെയ്യണതായിരിക്കും കുറേ കൂടി ബെറ്റർ. ഇതിൽ നല്ല സിലിക്കോൺ മെറ്റീരിയലൊക്കെ ഇപ്പം ഞാൻ കണ്ടു കേട്ടോ, അതും ഞാൻ വാങ്ങിക്കും. ഇതും ഇങ്ങനെ പിതുങ്ങണതാണ് കണ്ടോ, ഇങ്ങനെ വളയും, അങ്ങനത്തെ കുപ്പിയാണ് കേട്ടോ. ഐസ്ക്രീമിൻ്റെ ബെല്ല് കേൾക്കണം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചു, ഇപ്രാവശ്യം ചേട്ടൻ ഇല്ല, അല്ലെങ്കിൽ പറഞ്ഞു വിടാം. ഞാൻ അങ്ങ് ഓടി എത്തുമ്പോഴത്തേക്ക് അങ്ങേര് പമ്പ കിടക്കും. ഇത് ഒന്നാമത്തെ കാര്യം, ഇത് മെയിനാണ് കേട്ടോ. ഇത് ഞാൻ സ്ഥിരം തേക്കുമെന്ന് ചോദിച്ചാൽ സ്ഥിരമായിട്ട് തേക്കൂല. ഞാൻ 2-3 ദിവസം കൂടുമ്പോഴാണ് തല കഴുകണത് കേട്ടോ.
ആഴ്ചയിൽ 2 തവണ, 2 തവണ 3, 2 തവണ മാക്സിമം 2 തവണ ഷാമ്പു ഇടും. എപ്പോഴും തല കഴുകൂല കേട്ടോ. മുടിയുള്ളവരെ കാര്യം എല്ലാവരും മിക്കതും ഇങ്ങനെയാണ്. അവരടുത്ത് ചോദിച്ചു നോക്കിയാൽ മതി. 2 ദിവസം 3 ദിവസം കൂടുമ്പോഴാണ് ഞാൻ തല നനയ്ക്കണത്. ഡെയിലി നനയ്ക്കൂല. ഡെയിലി മേല് കഴുകും, തല നനയ്ക്കൂല. ഒന്നാമത്തെ കാര്യമാണ്. അതൊരു ടിപ്പാണ് കേട്ടോ. എപ്പോഴും നമുക്ക് തലയിൽ വെള്ളം കൊള്ളേണ്ട ആവശ്യമൊന്നുമില്ല. കോവിലൊക്കെ പോകുമ്പോൾ കുളിക്കണമല്ലോ. പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് ഇതാണ് സംഭവം കേട്ടാ. ഇത് റോസ് വാട്ടർ ഉണ്ടല്ലോ, മറ്റേ റോസ് വാട്ടർ, അതാണ് കേട്ടോ. ഇത് മറ്റേ ഇതിന്റെതാണ്, ഇതിന്റെ കമ്പനി കണ്ട ആൽപ്സിന്റെതാണ്, ഇതിന്റെതാണ് കേട്ടാ. ഇത് നല്ല എഫക്റ്റീവായിട്ടുള്ളതാണ് കേട്ടോ. എനിക്ക് എഫക്റ്റീവാണ്. എന്റെ മുടിക്കൊഴിച്ചിൽ കുറച്ചൊക്കെ കുറയണുണ്ട്. ഫുള്ളാ കുറയണില്ലെങ്കിലും കുറച്ചൊക്കെ കുറയണുണ്ട്. ഇതൊക്കെ ഉപയോഗിച്ചാൽ എനിക്ക് കൊഴിച്ചിലുണ്ട്, ബാക്കിയുള്ളൊരു കാര്യമൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇത് പിന്നെ ഇപ്പം റേറ്റ് കൂടി. ആദ്യം 225 രൂപ എത്ര ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇതിന് റേറ്റ് കൂടി 245, 255ഒക്കെ. അതുകൊണ്ട് ഇത് വാങ്ങിക്കൊക്കെ ഞാൻ നിർത്തി. ഇത് ഞാൻ ഒരു 3-4 മാസം വാങ്ങിച്ച് ഉപയോഗിച്ചു കേട്ടോ. ആ ഒരു റിവ്യൂവിലാണ് ഞാൻ പറയുന്നത് ഇത് നല്ലതാണ്, അടിപൊളിയാണ്, വാങ്ങിച്ച് യൂസ് ചെയ്തു. തലമുടി അത്യാവശ്യം വളരെയൊക്കെ ചെയ്യും കേട്ടോ. കൊഴിച്ചിലൊക്കെ നിൽക്കും. എനിക്ക് തലമുടി കൊഴിഞ്ഞ സമയത്ത് ഈ നെറ്റിയൊക്കെ നല്ല കയറിയിട്ടുണ്ടായിരുന്നേ. ഇതൊക്കെ ഞാൻ ഒരുവിധം യൂസ് ചെയ്ത് എനിക്ക് ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഉള്ളില്ല തലമുടി, ലെങ്തുണ്ട്, ഉള്ളില്ല കേട്ടാ. ഈ ലെങ്ത് കണ്ടിട്ടാണ് ചോദിക്കണത് എന്റെ വീഡിയോ ചെയ്യുമെന്ന്. ഇതൊന്നാമത്തെ കാര്യം. ഇതാ സംഭവമാണ് കേട്ടാ. ആ റോസ്മേരിയുടെ ആ വെള്ളമാണ് കേട്ടാ ഇതിൽ കിടക്കണത്. ഇത് തീർന്നില്ല, ഇത് കുറച്ചും കൂടി ഉണ്ട് ഇതിൽ കണ്ട. ഇപ്പം ഇതിന്റെ ബോട്ടിലിൽ ഞാൻ എന്റേതായിട്ടുള്ളൊരു നാച്ചുറൽ പ്രിപ്പറേഷനാണ് ഇതാ ഈ ചെയ്ത് വെച്ചിരിക്കണത്. ഇത് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ട് അങ്ങനെ ചെയ്യണതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ സംഭവം, നാച്ചുറൽ സംഭവം. ഇത് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഉലുവയും കരിഞ്ജീരകവും കൂടി ഒരേ അളവിലെടുത്ത് തിളപ്പിച്ച വെള്ളം, അത്രയേ ഉള്ളൂ. ഇതും നല്ലതാണ് കേട്ടോ. ഇത് ഭയങ്കര എഫക്റ്റീവാണ്. കണ്ടോ, നല്ല മണമാണ്. എന്റെ പുറത്തത്രയായി കേട്ടോ. ഇത് ഞാൻ ഇപ്പോൾ ഉപയോഗിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. ഇതിന്റെ റിസൾട്ട് പറയാറായില്ല. എനിക്ക് ഭയങ്കര ഹെയർ കൊഴിച്ചിലാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് ഇങ്ങനെ കൊഴിഞ്ഞൊഴിഞ്ഞ് പോണത് കാണുമ്പോഴേ ഭയങ്കര സങ്കടമാണ്, സഹിക്കാൻ പറ്റില്ല. അത് തലമുടിയുള്ളവർക്ക് അറിയാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ ഒരിടയ്ക്ക് എന്റെ തലമുടി ഇങ്ങനെ തോളിന്റെ അതുവരെ വെട്ടിയിട്ടുണ്ട് ഒരു 3-4 കൊല്ലം മുമ്പ്. അതിന് ശേഷം വളർന്നതാണ് ഇത്ര ലെങ്തിൽ കിടക്കണത്. ഞെരുക്കമില്ലാന്നേ ഉള്ളൂ, പക്ഷെ വളരണുണ്ട്, അത് ഉറപ്പാണ്. അതുപോലെ കൊഴിച്ചിലും ഉണ്ട്. തൈറോയ്ഡ് ഭയങ്കര വില്ലനാണ് കേട്ടോ തലമുടിക്ക്, മെയിനായിട്ട് തലമുടിക്ക് വില്ലനാണ്. പിന്നെ ഈ PCOD സംഭവങ്ങളൊക്കെ തലമുടിക്ക് ദോഷകരമായി ബാധിക്കുന്ന സംഭവങ്ങളാണ്. അങ്ങനെ തല്ലറ ചില്ലറ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ സംഭവങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ ഇതുപോലെ ഉപയോഗിക്കില്ല. പിന്നെ എനിക്ക് ഇഷ്ടമാണ് ഫ്ലാക്സ് സീഡ് ഉണ്ടല്ലോ, അതിന്റെ മലയാളം എന്തൊരു ചണവിത്ത, അങ്ങനെ എന്തരോ ആണ് കേട്ടോ, ഇങ്ങനെ വിഴുവിഴുപ്പുള്ളൊരു സംഭവം. അത് ഭയങ്കര അടിപൊളിയാണ് കേട്ടോ, ജെല്ലി ടൈപ്പ്. അത് എനിക്ക് സമയം കിട്ടണമെങ്കിൽ മാസത്തിലോ 2-3 മാസം കൂടുമ്പോഴോ ഞാൻ വെള്ളത്തിൽ തിളപ്പിച്ച് അത് മാത്രം ചൂടാറിയിട്ട് ആ ജെല്ലി എടുത്ത് തലയിൽ അപ്ലൈ ചെയ്ത് ഒരു 10, 15, 20 മിനിറ്റ് വെച്ചിരിക്കും. തലയോട്ടിയിലൊന്ന് പിടിക്കാൻ അതിൻ്റെ തണുപ്പ് തലയിൽ കിട്ടണ ഭയങ്കര നല്ലതാണ്. ഇതൊക്കെ ഞാൻ ചെയ്യണത് എൻ്റെ തലമുടി കൊഴിച്ചിൽ നിൽക്കാനാണ്, ഒരിക്കലും വളരാനല്ല, തലമുടി കൊഴിച്ചിൽ നിൽക്കാനാണ്. എനിക്ക് നല്ല രീതിക്ക് അത്രയും കൊഴിച്ചിലുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ യൂസ് ചെയ്താൽ മതി. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് പിന്നെ തലമുടി മസാജ് ചെയ്ത് കൊടുക്കുക. എണ്ണ സ്ഥിരമായിട്ട് ഒറ്റ എണ്ണ ഉപയോഗിക്കണം. മാറി മാറി എണ്ണ ഉപയോഗിച്ചാലൊന്നും വളരെയൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇതിന് ചേരണത് നമ്മൾ കണ്ടുപിടിക്കണം ആദ്യം. ഈ സ്കാൽപ്പൊക്കെ ഉണ്ടല്ലോ, ഓയിലി ആണോ ഡ്രൈ ആണോ എന്നൊക്കെ തിരിച്ചറിഞ്ഞിട്ട് അതിനെതിരെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണതായിരിക്കും നല്ലത്. എൻ്റേത് കുറച്ച് ഡ്രൈ ആണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് ഷാമ്പു ഇട്ടതിന് ശേഷം മാത്രമാണ് എണ്ണ തേക്കണത്. ഡെയിലി എണ്ണ തേക്കണ ഒരാളല്ല ഞാൻ. ഇപ്പം ഞാൻ ഇത് ഇന്നലെ എണ്ണ തേച്ചിട്ടുണ്ട് കേട്ടോ, ഇന്ന് തേച്ചില്ല. ഇനി അടുത്ത് ഷാമ്പു ഇടണം എണ്ണ തേക്കണമെങ്കിൽ, അല്ലാതെ എപ്പോഴും തേക്കേണ്ട ആവശ്യമില്ല നമുക്ക്. പിന്നെ ഞാൻ തലയോട്ടിയിൽ മാത്രമാണ് ഓയിൽ യൂസ് ചെയ്യണത് കേട്ടോ. തലമുടി ലെങ്തിൽ സിറമാണ് യൂസ് ചെയ്യണത്, ഹെയർ സിറം. അത് ഞാൻ കാണിച്ചു തരാം. ദാ ഇത് നോക്കൂ, ഇതിൻ്റെ പേരൊക്കെ നിങ്ങൾ വായിച്ചോ, ഞാൻ വായിക്കുമ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ വരും. ഇത് മറ്റേ വാൾനട്ട് സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ ഓയിലാണ് കേട്ടോ. പക്ഷേ ഇത് കൊള്ളാം, നല്ല മണമാണ്, അടിപൊളിയാണ്. ഓയിലിടുമ്പോഴേ എനിക്ക് തലമുടി ലെങ്ത് ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് കിടക്കുമ്പോൾ തോന്നും. പക്ഷേ ഇത് നല്ല ഒരു സിലിക്കോൺ ഷൈനി പോലെയൊക്കെ തോന്നും. അതിനുവേണ്ടിയാണ് ഞാൻ ഇത് യൂസ് ചെയ്യണത് കേട്ടോ. ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 5-6 മാസമേ ആയുള്ളൂ. അങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ള രീതി എനിക്ക് അറിഞ്ഞുകൂടിയിരുന്നു. ഞാൻ ഫുള്ള് ഓയിൽ മാത്രം ഉപയോഗിച്ചിരുന്ന ഒരാളാണ്. പിന്നെ പിന്നെ ഈ ഫോണിൽ ഇതൊക്കെ കണ്ടു എടുത്തൊക്കെയാണ് ഞാൻ തന്നെ എൻ്റെ രീതികളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ലതായിട്ടുള്ള കാര്യങ്ങൾ, ബാഡായിട്ടുള്ളതല്ല, നല്ലതായിട്ടുള്ള. അപ്പം ഇതും കൊള്ളാം കേട്ടോ. ഇതിൻ്റെ വേറെ പല സംഭവങ്ങൾ വേറെ വേറെ ഉണ്ട് കേട്ടോ. ഞാൻ ഏറ്റവും റേറ്റ് കുറഞ്ഞതൊക്കെ ഇതാണ് കേട്ടോ വാങ്ങിച്ചത്. ഇതൊക്കെ നല്ല സാധനമാണ്, പക്ഷെ ഭയങ്കര റേറ്റാണ്. നമ്മൾ നല്ല റേറ്റ് കൊടുത്താൽ അതിനുള്ള ഫലവും കിട്ടും കേട്ടോ. നമ്മളെക്കൊണ്ട് നമുക്കൊരു ബഡ്ജറ്റ് ഉണ്ടല്ലോ, ആ ബഡ്ജറ്റിൽ താങ്ങാൻ പറ്റുന്ന രീതിയിലൊക്കെയല്ലേ വാങ്ങിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വാങ്ങിച്ച ഐറ്റമാണ് കേട്ടോ ഇത്. ഇത് കൊള്ളാം. ഇതിൻ്റെ ചെറിയ 25-ൻ്റെ പാക്ക് വരെ ഉണ്ട്. അത് സൂപ്പറാണ് കേട്ടോ. അത് ഞാൻ ഇതുവരെ വാങ്ങിച്ചില്ല. ഇത് തീർന്നിട്ട് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ആ പാക്കിങ് കണ്ട് ഇഷ്ടപ്പെട്ട് നോക്കി വെച്ചിരിക്കുകയാണ്. ഞാൻ വാങ്ങിക്കണം, എനിക്കിനി ഇത് തീർന്നിട്ട് ഞാൻ വാങ്ങിക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ആ ഒരു കൊച്ച് ചോദിച്ചത് കൊണ്ടാണ് കേട്ടോ ഇടുന്നത്. പിന്നെ ഇത്രയേ ഉള്ളൂ. ടാറ്റ.